പട്ടണത്തില് വളരണം പോലെ ഇതൊന്നും അറിയില്ലേ അറിയില്ലേതെന്ന് വെച്ച ഭൂതമം നങ്ങേലി എന്നൊരു അന്തർജനത്തിന്റെ സുന്ദരകുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ട് പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ ഇല്ലേ പിന്നെന്താ പറഞ്ഞു തരാലോ സമയമുണ്ട് അതിനു മുൻപ് തന്നെ പറഞ്ഞു വാ നമുക്ക് ഇരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായർ കവി പാട്ട് എന്നൊരു കവിത കേൾതിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ കേട്ടോളൂ

മാമു കൊടുക്കുന്നു നങ്ങേ താഴേ വര ചാലും വരച്ചാലു

അങ്ങനെ നന്നേരി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും തണ്ണീരൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി പോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഭൂതം ഉണ്ണെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോ അതെന്ത് ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴി ചിരിച്ചോണ്ടങ്ങനെ നിങ്ങി അവള് പറഞ്ഞു

വണ്ടോടൻ വടിവിലെ നീല കല്ലോലകളിൽ മാതലിലിൽ തൂവെള്ളി ചെറുകുല്ല പൂമുടയാറുകാട്ട തിരയിലുഴുതാലോ ഓലയെഴു താണികളെ നിങ്ങണയൂ ഞാൻ ഞാൻ ിൽ പോട്ടപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂത സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സങ്കടത്തിൽ ഉണ്ടാവുന്നു കേട്ടോളൂ തിരു പൊങ്ങി വിയതങ്ങണത്തിലേ കൾ പൊങ്ങി എഴുതുവായ കിടാവ് വന്നില്ല ടികളും കിരി കെട്ടി തന്നീട പൊന്നാരൻ കുട്ടനെ ഞാനെടുക്കും പൊന്നും നോക്കാതെ അമ്മ നോക്കാതെ അമ്മ കണ്ണും കണ്ണുകൾ ിപ്പൊ കഥ കാണുന്നല്ലോ ഭൂതം വേറൊരു വിധി എടുത്തു 不等。哦哦嗯嗯 അമ്മേ നിങ്ങൾ തങ്ങൾ കുഞ്ഞിനെ ഞാനിനെ മേലെ മറഞ്ഞു പിരിവീകനുടേ ഓപമി ലേറെ േ അമ്മക്ക് സന്തോഷായി പാവം ഭൂതം സങ്കടം സഹിക്ക വയ്യാണ്ട് പൊണ് കെട്ടിപ്പിടിച്ചു വെച്ചു

ഞങ്ങൾ കണ്ടിത സൗഖ്യമുദിക്കൂത ൾവം വിളിപ്പും ഉലകയിൽ അഞ്ഞതൂതം അതിൽ മിച്ചവ തോടകൾ കലവരുപാടും പണ്ട അരുവിനെക്കടിക്കായ കിരീടം തലയിൽ അഞ്ഞ കരിന്ദൂതം ജെമ്മണി കുത്തുമുലകളിൽ നല്ല വന്ധിതൃത്തൂതം നല്ല നടത്തൂതം ം ചെയ്യുംയ വന്ധിത ദുഃഖം ചെയ്യും അല്ല മടിപ്പൂരം അയ്യാവര വന്തിത ദുഃഖം ചെയ്യും നല്ല മടിപ്പൂരം അയ്യാവര വന്ധ്യതും നല്ല മടിക്കൂരം